എന്തു പറ്റി മോളെ? ബദ്രിയുടെ കൈയും പിടിച്ച് വരുന്ന അഗ്നിയെ നോക്കി ആകുലത്തോടെ ചോദിച്ചത് കേട്ട് വിശ്വൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ഏയ്, ഇങ്ങോട്ട് കയറുമ്പോൾ ഒന്ന് വീഴാൻ പോയതാ, കാലുളുക്കിയെന്ന് തോന്നുന്നു അച്ഛേ, വേദനയുണ്ട്. അവൾ ബദ്രത്തോളിൽ പിടിമുറുക്കി നിന്നുകൊണ്ട് വിശ്വനോട് പറഞ്ഞു. ബദ്രി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെയുള്ള സെറ്റിയിലായിരുത്തി. വിശ്വൻ അഗ്നിയുടെ പാവാട അല്പം ഉയർത്തി മുകളിൽ വെച്ചിട്ട് അവളുടെ കാല് പിടിച്ചു നോക്കി. അച്ഛയ്ക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ? പിന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? വിശ്വൻ കാര്യമായി തൻ്റെ കാല് നോക്കുന്നത് കണ്ട് ഒരു ചിരിയോടെ അഗ്നി ചോദിച്ചു. അതിപ്പോ കാറിന് എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ നമ്മളൊന്നും അറിയില്ലെങ്കിലും എന്താ പ്രശ്നമെന്ന് നോക്കില്ലേ? അതുപോലെ ഞാൻ നോക്കിയതാ മോളെ. വീട്ടിൽ പോയിട്ട് എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ ഇടാം, കുറയുന്നില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വിശ്വൻ പറഞ്ഞത് കേൾക്കെ സമ്മതത്തോടെ അവൾ തലകുലുക്കി. താൻ ഇവിടെ ഇരിക്കടോ, എന്തിനാ അവിടെ മാറി നിൽക്കുന്നത്? അഗ്നിയുടെ അടുത്തായി നിന്നിരുന്ന ബദ്രയുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അടുത്തായി ഇരുത്തിക്കൊണ്ട് ആദി പറഞ്ഞു. ആ അവസ്ഥയിലും അഗ്നി ആദിയെ നോക്കി പല്ല് കടിച്ചു. തൻ്റെ കണ്ണ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോടോ, അതിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു എനിക്ക്. ഞാനിത് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നേ. ആദി ബദ്രയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ചിരിയോടെ പറഞ്ഞു. ബദ്രിക്ക് എന്തോ അവൻ്റെ നോട്ടം പിടിക്കാത്തതുപോലെ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അവിടെ നിന്ന് എഴുന്നേറ്റു. ഞാൻ പോയി അമ്മയെ വിളിച്ചിട്ട് വരാം, നിങ്ങളിരിക്കേട്ടോ. അതും പറഞ്ഞ് അഗ്നിയെ നോക്കി അവൻ അവിടുത്തെ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴേക്കും ആദിയുടെ ഫോൺ ബെല്ലടിച്ചു. അവൻ ഫോണെടുത്ത് സംസാരിച്ചുകൊണ്ട് വാടിയ മുഖത്തോടെ ഫോൺ വെച്ചു. അങ്കിൾ, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകണമായിരുന്നു. ഈ ജോലിയുടെ കുഴപ്പം ഇതാ, ഇങ്ങനെ ഫാമിലിയായിട്ട് സന്തോഷമായിരിക്കാനൊന്നും അധികം പറ്റില്ല. ആദി ചെറിയൊരു വിഷമത്തോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ ഈ ജോലി ഇങ്ങ് കളഞ്ഞിട്ട് ഓഫീസിൽ തന്നെ കൂടാമല്ലോ ആദിക്ക്. വിശ്വൻ ചിരിയോടെ ചോദിക്കുമ്പോൾ ആദി ഒന്ന് ചിരിച്ചു. ഏയ്, എനിക്കൊന്നും പറ്റില്ല മാവാ, ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് നേടിയത് തന്നെയാ. പിന്നെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഫ്രീ ആയിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ കോൾ വരുന്നതിലെ ഒരു ബുദ്ധിമുട്ട്. അത് യൂണിഫോം ദേഹത്ത് വീഴുമ്പോൾ റെഡിയാകും. എന്തായാലും ബദ്രിയോട് ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞേക്ക്, ഞാൻ പിന്നെ അവരൊക്കെ വന്ന് കണ്ടോളാം. ഇനിയും നിന്നാൽ വൈകും. അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. അവൻ പോയത് എന്തായാലും നന്നായി. അടുത്തുനിന്ന് കേട്ട വിശ്വന്റെ ശബ്ദമാണ് അഗ്നി അവനിൽ നിന്ന് നോട്ടം മാറ്റാൻ പ്രേരിപ്പിച്ചത്. അഗ്നി സംശയത്തിൽ വിശ്വനെ നോക്കി. അവൻ്റെ നോട്ടമൊന്നും അത്ര ശരിയല്ല. ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. ബദ്രിയില അവൻ്റെ കണ്ണു മുഴുവനും. അതങ്ങനെ ശരിയാകും, ഞാൻ സമ്മതിക്കില്ല. വിശ്വൻ വാശിയോടെ പറയുന്നത് കേട്ട് അഗ്നിക്ക് ചിരി വന്നു. എന്താ ചെയ്ത് കുഞ്ഞു പിള്ളേരെ പോലെ? ആദ്യേട്ടന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഭദ്രയ്ക്ക് തിരികെ അത് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ അത് നല്ലതല്ലേ? അഗ്നി അത് പറയുമ്പോൾ അവളുടെ കൈ സെറ്റിൽ മുറുകിയിരുന്നു. എന്ത് നല്ലത്? ഇതൊന്നും ശരിയാകില്ല. എൻ്റെ മോളുടെ ഭംഗിക്കനുസരിച്ച് മാച്ചായ ആളെ ഞാൻ ഇപ്പോഴാണ് കണ്ടെത്തിയത്. എന്നിട്ടത് ആദ്യം കൊണ്ടുപോകുന്നത് നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. വിശ്വൻ ഇത്തിരി പിണക്കത്തിൽ തന്നെ പറഞ്ഞു. അത് കേട്ടിട്ടും പ്രത്യേകിച്ചൊന്നും അഗ്നി അയാളോട് പറഞ്ഞില്ല.
ഇന്ദ്രന്റെ പിന്നാലെ നടന്ന് തൻ്റെ ജീവിതം നശിച്ചു പോയാലോ എന്നുള്ള പേടിയാണ് വിശ്വനെന്ന് അവൾക്ക് നല്ലോണം അറിയാം. പിന്നെ ബദ്രിയോട് വല്ലാത്തൊരിഷ്ടവും, അതാണ് അവനിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്ന് അഗ്നിക്കറിയാം. അവർ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗായത്രിയും ബദ്രിയുടെ അമ്മയും ചായയും കഴിക്കാൻ പല കാര്യങ്ങളുമായി അങ്ങോട്ട് വന്നത്. ബദ്രിയുടെ അമ്മയെ കണ്ട് കാലിൻ്റെ വേദന മറന്നുകൊണ്ട് അവൾ അത്ഭുതത്തോടെ എഴുന്നേറ്റ് നിന്നു. പെട്ടെന്നാണ് വേദനയോടെ അവൾ എഴുന്നേറ്റതുപോലെ തന്നെ ഇരുന്നു പോയി. അയ്യോ, എന്ത് പറ്റി മോളെ? ഗായത്രി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വെപ്രാളത്തോടു കൂടി ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, കാലിൽ നുളുക്കിയതാ ഇങ്ങോട്ട് കയറുമ്പോൾ, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേദന. അവൾ ഗായത്രി ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അയ്യോ, മോൾക്ക് നല്ല വേദനയുണ്ടോ? ബദ്രിയുടെ അമ്മ അവളുടെ കാലിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അത്രയ്ക്കൊന്നുമില്ലമ്മേ. അഗ്നി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് എന്താ ഇപ്പോൾ താൻ വിളിച്ചതെന്നോർത്തത്. അല്ല, അത് ഞാൻ പെട്ടെന്ന് എന്താ വിളിക്കേണ്ടതെന്നറിയാതെ അഗ്നി ഒന്ന് വിക്കി. മോളെ ഡ്രൈവറുടെ അമ്മയാണ് ഞാൻ. മോൾക്ക് എന്നെ അങ്ങനെ വിളിക്കുന്നതിൽ കുഴപ്പമില്ലെങ്കിൽ എന്നെ അങ്ങനെ തന്നെ വിളിച്ചോളൂ, സന്തോഷമേയുള്ളൂ. അവർ നിറച്ചിരിയോടെ പറഞ്ഞതും അഗ്നി അവരെ തന്നെ നോക്കിയിരുന്നു. ഐശ്വര്യം നിറഞ്ഞൊരു അമ്മ, ഭദ്രയുടെ പോലുള്ള പച്ച കളർ കൃഷ്ണമണിയാണ് അവർക്കും. ആ മുഖത്ത് നോക്കിയിരിക്കാൻ തോന്നിപ്പോകും. അമ്മയുടെ ഈ കണ്ണുകളാണല്ലേ ഭദ്രയ്ക്കും അങ്ങനെ ചോദിക്കാൻ അവൾ വിചാരിച്ചതല്ല, വായിൽ നിന്ന് അറിയാതെ വീണുപോയി. അവൾ അബദ്ധം പറ്റിയതുപോലെ അവരെ ഒന്ന് നോക്കി. എനിക്കങ്ങനെ ഈ കണ്ണ് പാരമ്പര്യമൊന്നുമല്ലായിരുന്നു മോളെ. കല്യാണം കഴിഞ്ഞ് ഭദ്രി വയറ്റിലായിരുന്നപ്പോൾ വിചാരിച്ചിരുന്നു ഈ കണ്ണ് കിട്ടിയിരുന്നെങ്കിലെന്ന്. അതുപോലെ തന്നെ അവനും എൻ്റെ അതേ കണ്ണുകളായിരുന്നു. മോൾക്ക് പക്ഷേ വിഷമമാണ് അവൾക്കിങ്ങനെ കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞ് അവർ ചിരിയോടെ പറഞ്ഞതും അഗ്നിയും ചിരിച്ചു. ആ മോളെ, ഇത് ഭദ്രയുടെ അമ്മ കൗസല്യ, അച്ഛൻ ബാലചന്ദ്രൻ, അനീതി ഗംഗോത്രി, കല്ലു എന്ന് വിളിക്കാം. വിശ്വൻ ഭദ്രയുടെ കുടുംബം അഗ്നിക്ക് മുന്നിൽ പരിചയപ്പെടുത്തി. പറഞ്ഞ പോലെ ഭദ്രയും കല്ലുവും എവിടെ? വിശ്വൻ കൗസല്യെ നോക്കി ചോദിച്ചു. അവർ ഇപ്പം വരും. കൗസല്യ പറഞ്ഞു തീർന്നതും ഭദ്രയും കൂടെ തന്നെ കല്ലുവും കൂടെ ഇറങ്ങി വന്നു. ആ അമ്മയെപ്പോലെ ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി. ലെഗിൻസും ടോപ്പുമാണ് വേഷം. തോളുവരെയുള്ള അല്പം ചുരുണ്ട മുടി വിടർത്തിയിട്ടിട്ടുണ്ട്. അമ്മയെപ്പോലെ നിറഞ്ഞ ചിരിയാണ് ആ മുഖത്ത്. അഗ്നിയെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു വരുന്നത് അഗ്നി ശ്രദ്ധിച്ചു. അവൾ കുറച്ചു നേരം അങ്ങനെ നിന്ന് അഗ്നിയെ നോക്കി നിന്നു. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് ചെറു ചിരിയോടെ അഗ്നി ചോദിക്കുമ്പോഴാണ് കല്ലു അവളിൽ നിന്നും നോട്ടം മാറ്റുന്നത്. എന്താ ഇങ്ങനെ എന്നെ നോക്കിയത്? അഗ്നിയുടെ അടുത്തായി വന്ന് നിന്നവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടുത്തിരുത്തി അഗ്നി ചോദിച്ചു. ഞാൻ ചേച്ചിയെ കണ്ട് നോക്കിപ്പോയതാ. എന്തൊരു ഭംഗിയാ, കണ്ടാൽ നോക്കിയിരുന്ന് പോകും. എന്തൊരു മുടിയത്. പക്ഷേ എനിക്കിതുപോലെ മുടിയൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. കല്ലു അഗ്നിയുടെ അടുത്തിരുന്നുകൊണ്ട് കാര്യമായി സംസാരത്തിലാണ്. അതിനെന്താ കല്ലൂട്ടിയെ, കാണാൻ സൂപ്പറാണല്ലോ. മോൾക്ക് ഈ മുടിയാ ചേരുന്നത്. അഗ്നി ചിരിയോടെ കല്ലുവിൻ്റെ തലമുടി കൈകൊണ്ട് കുടഞ്ഞിട്ടുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി കല്ലു അവളെ നോക്കിയൊന്ന് ചിരിച്ചു.
ആ ബദ്രി, ദേ മോൾക്ക് കാലിലുളുക്ക് എന്തോ വീണെന്ന് നീ കണ്ടില്ലേ? ഇത് അകത്ത് എണ്ണ ഇരിപ്പുണ്ടല്ലോ, എടുത്തൊന്ന് ചൂടാക്കി മോളുടെ കാലിലൊന്ന് ഇട്ട് കൊടുത്തേ, നല്ല വേദനയുണ്ട് മോൾക്ക്. കൗശല്യ അടുത്ത് നിൽക്കുന്ന ബദ്രിയെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ അഗ്നിയെ ഒന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി. ഇതൊക്കെ അവന് പരിചയമാണ് മോളെ. പഠിത്തം കഴിഞ്ഞ് ആയുർവേദശാലയിൽ കുറച്ചുനാൾ നിന്നിരുന്നു ആള്. അങ്ങനെ ഈ ഒഴിച്ചിലും പിഴിച്ചിലും എണ്ണയിടലും എല്ലാം അറിയാം. അഗ്നിയുടെ മുഖം കണ്ട് വിശ്വൻ തന്നെയാണ് അവൾ സംശയം തീർത്തു കൊടുത്തത്. അവർ സംസാരിച്ചിരിക്കുമ്പോൾ ബദ്രി ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അഗ്നി ഇരിക്കുന്നതിന് താഴെ തറയിൽ ഇരുന്നു കൊണ്ട് അവൻ അനുവാദത്തിനായി അവളെ ഒന്ന് നോക്കി. അത് കണ്ട് അഗ്നി ചെറിയൊരു മടിയോടെ കാലവന് മുന്നിലേക്ക് നീട്ടി വെച്ചു. കാല് മൂടിക്കിടന്ന പാവാട പിടിച്ച് അഗ്നി ഒന്ന് നോക്കിയപ്പോൾ അവളത് ഉയർത്തി വെച്ചു കൊടുത്തു. കാൽമുട്ടിന് അല്പം താഴെ വരെയാണ് അവൾ ആ പാവാട കയറ്റി വെച്ചത്. അഗ്നിയുടെ കാലെടുത്ത് തൻ്റെ തുടയിലായി വെക്കുമ്പോൾ അവൻ്റെ കൈവിരലുകൾ കൊണ്ട് അഗ്നിയുടെ ഉള്ളം കാൽ ഇക്കിളിയായി. പെട്ടെന്ന് അവൾ കാൽ പിന്നിലേക്ക് വലിച്ചു. അത് നോക്കി ബദ്രി സംശയത്തോടെ നോക്കി. അത് കണ്ട് അഗ്നി കാല് വീണ്ടും അവന് മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ കാലിൽ വെറുതെ നിന്ന് ഒഴിഞ്ഞുകൊണ്ട് ബദ്രി അഗ്നിയുടെ കാലിൽ ശ്രദ്ധിച്ചു നോക്കി. പിന്നെ അമർത്തി തിരുമ്മിക്കൊണ്ട് വിരലുകൾ ഓരോന്നും വലിച്ചു വിട്ടു. അഗ്നി ആ വേദനയിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ്റെ തോളിലായി പിടിമുറുക്കി. പെട്ടെന്നാണ് ബദ്രി അവളുടെ കാലുകളൊന്ന് തിരിച്ചു പിടിച്ചത്. അഗ്നിയിൽ നിന്നും വളരെ നേരത്തെ രീതിയിൽ ഒരു ശീൽക്കാരം പുറത്തേക്ക് വന്നിരുന്നു. അവൾ എരിവ് വലിക്കും പോലെയൊന്ന്. അത് കണ്ട് ബദ്രി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ചുവന്ന് തുടുത്ത മുഖത്തു നിന്നും ചോര തൊട്ടെടുക്കാം എന്ന പോലെയായിരുന്നു അവളുടെ മുഖം അപ്പോൾ. ചെറു ചൂടുള്ള എണ്ണ രണ്ട് കൈയിലും എടുത്തുകൊണ്ട് ബദ്രി അവളുടെ കാലിൽ തേച്ച് പിടിപ്പിച്ചു. ഉള്ളം കാലിലും പാദത്തിലുമായി അവൻ്റെ വിരലുകൾ ഓടി നടന്നു. അതിൻ്റെ സുഖത്തിൽ അഗ്നി തല പുറകിലേക്ക് ചരിച്ചു വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ടിരുന്നു. വേദന ഇന്നിത്തിരി കാണും, നാളെയാകുമ്പോൾ മാറിക്കോളും. ചെറിയൊരു ഉളുക്ക് വീണതാണ്, എണ്ണയിട്ടത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വേദന മാറുന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഒരു ഇഞ്ചക്ഷൻ എടുക്കാം. ബദ്രി വിശ്വനെ നോക്കി പറഞ്ഞുകൊണ്ട് കണ്ണടച്ചിരിക്കുന്ന അഗ്നി ഒന്നുകൂടെ നോക്കി. വേദനയുണ്ടോ ചേച്ചി? കല്ലുവിൻ്റെ ശബ്ദമാണ് ബദ്രിയുടെ കൈകളുടെ സ്പർശനത്തിൽ കണ്ണുകളടച്ചിരുന്നു പോയ അഗ്നി ഉണർത്തിയത്. ഏയ് കുഴപ്പമില്ല, കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കല്ലുവിനെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അഗ്നിക്ക് അവളോട് വല്ലാണ്ട് ഒരടുപ്പം തോന്നി. അവരുടെ അമ്മയോടും അങ്ങനെ തന്നെ. അഗ്നിക്ക് അത് അതിശയമായിരുന്നു. കാരണം വിശ്വന്റെ പെങ്ങന്മാരോട് പോലും അവൾക്കങ്ങനെ അടുപ്പം തോന്നിയിട്ടില്ല. ഓരോന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം ഇരുന്നിട്ടാണ് അവർ തിരികെ പോയത്. നാളെ എന്തായാലും മോൾ ഓഫീസിൽ പോകുന്നില്ല കേട്ടോ ബദ്രി. കാൽവേദന കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം നാളെ. എന്തായാലും നാളെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ബദ്രിയോട്. എന്നിട്ട് റെഡിയായാൽ മതി താൻ. പോകാൻ നേരം ബദ്രിയുടെ ഭീഷൺ പറയുമ്പോൾ അഗ്നി അയാളെ ഒന്ന് നോക്കി നിന്നു. അച്ഛാ, എന്തിനാ ബദ്രിയോട് നാളെ ഞാൻ ഓഫീസിൽ പോകുന്നില്ലെന്ന് പറഞ്ഞത്? അഗ്നി വിശ്വനെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈ കാലുവേദനയും വെച്ചിട്ട് ഓഫീസിലൊന്നും പോയിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇന്ദ്രനെ കാണുമ്പോൾ ഒട്ടും വയ്യാത്തതുപോലെ കാണിച്ചോണം. ഞാൻ പറഞ്ഞോളാം നീ നാളെ പോകുന്നില്ലെന്ന്. അവിടെ എല്ലാവരും കഴിക്കാനിരിക്കുന്ന സമയമാകാൻ പോകുവല്ലേ, അപ്പോൾ അവിടെ കാണും അവനും. ലാസ്റ്റ് വിശ്വൻ ഗായത്രി ഒന്ന് നോക്കി പതിയെ പറഞ്ഞിട്ട് അഗ്നിയെ പിടിച്ചകത്തേക്ക് നടന്നു. കൂടെ തന്നെ ഗായത്രിയുമുണ്ട്.
അച്ഛേ, ഞാൻ പറഞ്ഞ കാര്യം ഇന്നിവിടെ പറഞ്ഞേക്കണം കേട്ടോ, ഒന്നും വെച്ചോണ്ടിരിക്കണ്ട. ഗായത്രി അകത്ത് കയറിയതും അവരോട് പറഞ്ഞ് അടുക്കളയിൽ പോകുന്നത് നോക്കിക്കൊണ്ട് അഗ്നി അയാളോട് പറഞ്ഞു. ഉം, അധികം താല്പര്യമില്ലാത്തതുപോലെ വിശ്വനൊന്ന് മൂളി. നിങ്ങളിത് എവിടെ പോയതായിരുന്നു അമ്മാവാ? അവരെ കണ്ട ഉടനെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. പിന്നെയാണ് അവന്റെ കണ്ണുകൾ അയാൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന അഗ്നിയിൽ പോയി നിന്നത്. നടക്കുമ്പോൾ ചെറുതായി ഞൊണ്ടുന്നതും മുഖത്ത് വേദന നിറയുന്നതും നോക്കിയവൻ മനസ്സിലാവാതെ നിന്നു. മോളുടെ കാല് നുളുക്കി ഇന്ദ്ര, അതാ ഇപ്പോൾ എണ്ണയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും വേദനയുണ്ട് മോൾക്ക്, അതുകൊണ്ട് നാളെ ഓഫീസിൽ വരുന്നില്ല കേട്ടോ, ഹോസ്പിറ്റലൊന്ന് കൊണ്ട് കാണിക്കണം. വിശ്വൻ അഗ്നിയുമായി സോഫയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട് അഗ്നി? എന്തു പറ്റിയതാ കാല്? ഇന്ദ്രൻ അവളുടെ കാലിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ശ്രദ്ധിക്കാതെ നടന്നപ്പോൾ കാലിടിച്ചതാ ഇന്ദ്രേട്ടാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാ കഴിച്ചിട്ട് വേഗം പോയി കിടന്നോ താൻ, നാളെ എന്തായാലും റെസ്റ്റ് എടുക്ക്. ഇന്ദ്രൻ പറഞ്ഞതോടെ അവൾ തലകുലുക്കി. കഴിക്കാൻ എല്ലാവരും ഇരുന്നപ്പോഴാണ് വിശ്വൻ അയാളുടെ അമ്മയെ നോക്കി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്. മോൾക്ക് ഒരു ആലോചന വന്നിട്ടുണ്ടമ്മേ, ഡൽഹിയിൽ നിന്ന് തന്നെയാണ്, എങ്കിലും മലയാളികൾ തന്നെയാ, നല്ല സ്നേഹമുള്ളവരാ എല്ലാവരും. അപ്പോൾ അവർ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എതിർക്കാൻ ഞാനൊന്നും കണ്ടില്ല. വിശ്വൻ പറഞ്ഞു നിർത്തുമ്പോൾ ഇന്ദ്രൻ കഴിക്കാനെടുത്ത് കയ്യിൽ തന്നെ വെച്ചുകൊണ്ട് ഞെട്ടി വിശ്വനെ നോക്കി. അവൻ്റെ മുഖഭാവം വീശിക്കൊണ്ട് അഗ്നി പുച്ഛത്തോടെ അവനെ നോക്കി. പൊടുന്നനെ അവൻ്റെ കണ്ണുകൾ തന്നിലേക്ക് വരുന്നത് പോലെ തോന്നിയതും അഗ്നി ഞെട്ടൽ മുഖത്ത് വരുത്തിക്കൊണ്ട് വിശ്വനെ നോക്കിയിരുന്നു. മോൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? വിശ്വൻ ഇന്ദ്രനെന്ന് ഏറെ കണ്ണിട്ട് നോക്കിക്കൊണ്ട് അഗ്നിയോട് ചോദിച്ചു. അതച്ഛേ. അവൾ മറുപടി പറയാതെ ഇന്ദ്രന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് എന്ന് കണ്ട് അഗ്നി കണ്ണുകൾ നിറച്ചിരുന്നു. അതൊന്നും വേണ്ട വിശ്വ, എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ അമ്മയ്ക്ക് നീ? വിശ്വനെ നോക്കി അയാളുടെ അമ്മ പറയുമ്പോൾ എന്താണെന്നതുപോലെ അയാളുടെ അമ്മയെ ഒന്ന് നോക്കി വിശ്വൻ. ഇത്രയും വർഷങ്ങൾ നീ ഇവിടുന്ന് മാറി നിന്നില്ലേ, ഇനി മതി മോനെ, നമുക്കെല്ലാവർക്കും ഇവിടെ തന്നെ സന്തോഷമായിട്ട് കൂടാം മോനെ. അഗ്നിമോളെ എൻ്റെ ഇന്ദ്രൻ്റെ പെണ്ണായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊരാഗ്രഹമുണ്ട് എനിക്ക്. അവർ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി. അവർ അത് പറഞ്ഞതും എല്ലാവരും മറുപടി അറിയാൻ വിശ്വനെ ഒന്ന് നോക്കി. അതെന്തൊരു ചോദ്യമേ, ഇന്ദ്രനും എൻ്റെ മോൻ തന്നെയല്ലേ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടോ എന്നറിയണ്ടേ ആദ്യം. വിശ്വൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടക്കേട് മറച്ചുകൊണ്ട് മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അഗ്നി മുഖം ഉയർത്താതെ കഴിക്കുന്ന പാത്രത്തിൽ നോക്കിയിരുന്നു. ഇന്ദ്രൻ്റെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ വിടർന്നു വന്നു. മോനെ ഇന്ദ്ര, അഗ്നിമോളെ വിവാഹം കഴിക്കാൻ കുഞ്ഞിന് സമ്മതക്കുറവ് വല്ലതുമുണ്ടോ? മുത്തശ്ശി തന്നെ അവനോട് ചോദിച്ചു. എനിക്ക് പൂർണ്ണ സമ്മതമാണ് മുത്തശ്ശി, ഇന്ദ്രൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞതും അവർ ഒന്ന് ചിരിച്ചു. പിന്നെ അവരുടെ നോട്ടം അഗ്നിയിലേക്ക് നീണ്ടു. പറ മോളെ, മോൾക്ക് ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് പറഞ്ഞോ. മുത്തശ്ശി ചോദിക്കുമ്പോൾ അഗ്നി വിശ്വന്റെ മുഖത്ത് നോക്കി. അയാളുടെ മുഖത്ത് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നതുപോലെ ദേഷ്യം നിറഞ്ഞു വന്നു.
എനിക്ക് എനിക്ക് സമ്മതം മുത്തശ്ശി. അതും പറഞ്ഞുകൊണ്ട് അഗ്നി എഴുന്നേറ്റുകൊണ്ട് കൈ കഴുകാൻ പോയി. നടക്കുമ്പോൾ കാലിന് ഒരു മുടന്ത് പോലെ ഉണ്ടായിരുന്നു. എങ്കിലും അവൾക്ക് എത്രയും പെട്ടെന്ന് റൂമിലെത്തിയാൽ മതി എന്നൊരു ചിന്തയായിരുന്നു. വിശ്വൻ എല്ലാവരുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കി. എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. പക്ഷെ ഗായത്രിയുടെ മുഖത്ത് മാത്രം എന്തോ വിഷമം പോലെ കണ്ടു അയാൾ. റൂമിൽ പോയിട്ട് ചോദിക്കാമെന്ന് കരുതി തൽക്കാലം അയാളത് മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു. എന്താടോ തനിക്ക് മുഖത്തിനൊരു വാട്ടം? എന്തേ തനിക്ക് ഇന്ദ്രനെ ഇഷ്ടമല്ലേ? കിടക്കാൻ ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിച്ചു നിൽക്കുമ്പോഴാണ് വിശ്വൻ ഗായത്രിയോട് അത് ചോദിക്കുന്നത്. ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല ഏട്ടാ, പക്ഷേ എന്തോ മോൾക്ക് ഇന്ദ്രനെ ചേരാത്തതുപോലെ തോന്നുമോ എനിക്ക്. ഗായത്രി അല്പം സങ്കോചത്തോടെ പറഞ്ഞു. അതെന്താടോ തനിക്കങ്ങനെ തോന്നിയേ? വിശ്വൻ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല വിശ്വേട്ടാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അധികമൊന്നും പറയാതെ ഗായത്രി കിടക്കാൻ നോക്കി. അപ്പോൾ അവരിൽ ചെറിയൊരു പതർച്ചയുണ്ടായിരുന്നു. ആ, താനത് എന്താ കാര്യമെന്ന് പറഞ്ഞിട്ട് കിടന്നാൽ മതി. വിശ്വൻ ഗായത്രിയുടെ കൈ പിടിച്ചു വെച്ചു. ഏട്ടന് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഇഷ്ടമാകില്ല, ചിലപ്പോൾ എന്നോട് ദേഷ്യവും തോന്നാം. ഗായത്രി തല കുനിച്ചു. അത് ഗായു പറഞ്ഞാലല്ലേ എനിക്കറിയൂ. ഞാനെന്തായാലും ദേഷ്യപ്പെടില്ല. ഇനി താൻ കാര്യം പറ. അത് വിശ്വേട്ടാ, അഗ്നിമോൾക്ക് നമ്മുടെ ബദ്രി നല്ല ചേർച്ചയല്ലേ? എന്തൊരു സ്നേഹ അവൻ്റെ അമ്മയും പെങ്ങളുമെല്ലാം. ആ കുട്ടിയും അതെ, ഒരു പാവം. പണത്തിൻ്റെയും പഠിപ്പിൻ്റെയും കാര്യം മാറ്റി നിർത്തിയാൽ എന്തുകൊണ്ടും നമ്മുടെ മോൾക്ക് ചേർന്ന പുരുഷൻ തന്നെയാ ബദ്രി. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നുപോയി. പക്ഷെ മോൾക്ക് ഇന്ദ്രനെ ഇഷ്ടമായി കാണും. അതല്ലേ താഴെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്. ഗായത്രി വിഷമത്തോടെ പറഞ്ഞു. എനിക്കും ഇഷ്ടമാടോ ബദ്രിയെ, പക്ഷെ ജീവിക്കേണ്ടത് നമ്മുടെ മോളല്ലേ. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് നിൽക്കാനല്ലേ നമുക്ക് പറ്റൂ. താൻ ഓരോന്നും ഓർത്ത് വിഷമിക്കാതെ കിടക്കാൻ നോക്ക്. ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് വിശ്വൻ കിടന്നുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇന്ദ്രനെ കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിൽ താലി ചാർത്തിക്കില്ല ഗായു. പക്ഷേ ഇപ്പോൾ ഇതെങ്ങാനും മോളറിഞ്ഞാൽ ശരിയാകില്ല. വിശ്വൻ ഓരോന്നും ഓർത്ത് കണ്ണുകളടച്ചു.